ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം ഉണ്ടാകട്ടെ. പ്രഭാത ധ്യാനത്തിനായി ദൈവം എൻ്റെ ഹൃദയത്തിൽ പ്രേരിപ്പിച്ച വചനം യോവേലിൻ്റെ പ്രവചനം 2-ാം അധ്യായം അതിൻ്റെ 18-19 വാക്യം. അങ്ങനെ യഹോവ തൻ്റെ ദേശത്തിനു വേണ്ടി തീക്ഷ്ണത കാണിച്ച് തൻ്റെ ജനത്തെ ആദരിച്ചു. യഹോവ തൻ്റെ ജനത്തിന് ഉത്തരമരുളിയത്, ഞാൻ നിങ്ങൾക്ക് ധാന്യവും വീഞ്ഞും എണ്ണയും നൽകും, നിങ്ങൾ അതിനാൽ തൃപ്തി പ്രാപിക്കും. ഞാൻ ഇനി നിങ്ങളെ ജാതികളുടെ ഇടയിൽ നിന്ദയാക്കുകയുമില്ല. ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ കരുണ, ദൈവത്തിൻ്റെ ദയ അത് വർണ്ണിക്കുവാൻ ഈ വചനം വെച്ച് എനിക്ക് ഒത്തിരി ആഗ്രഹമുണ്ട്. ദൈവം ഒരു ജനതയെ തിരഞ്ഞെടുക്കുമ്പോൾ, ഒരു വ്യക്തിയെ തിരഞ്ഞെടുക്കുമ്പോൾ, ദൈവത്തിനു വേണ്ടി വേർതിരിക്കുമ്പോൾ അവന് കിട്ടുന്ന ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്നുള്ളത് അവൻ്റെ ജീവിതത്തിൽ വരുന്ന പരാജയങ്ങൾ, വേദനകൾ, ദുഃഖങ്ങൾ, ഭാരങ്ങൾ, അവയിലെല്ലാം ദൈവത്തിൻ്റെ ഇടപെടലുകൾ ഉണ്ടാകുന്നു എന്നുള്ളത്. അതിൽ ഒരു ഉദാഹരണമാണ് ഈ വചനഭാഗത്തിലൂടെ നമുക്ക് ഗ്രഹിക്കുവാനായിട്ട് കഴിയുന്നത്. യഹോവയായ ദൈവം അബ്രഹാം എന്ന ഏക വ്യക്തിയിലൂടെ തിരഞ്ഞെടുത്ത ഇസ്രായേൽ ജനം, അവർ ദൈവത്തിൻ്റെ അടുക്കൽ നിന്ന് പല പ്രാവശ്യം അകന്നുപോയി. അപ്പോഴൊക്കെ ദൈവം അവരോട് ദയ കാണിച്ച് പ്രവാചകന്മാരിലൂടെ അവരെ വീണ്ടും ഉപദേശിച്ച് ദൈവം തൻ്റെ അത്ഭുത പ്രവർത്തികളെ വീണ്ടും അവരുടെ ഇടയിൽ അയച്ച് ദൈവത്തിൻ്റെ അടുക്കിലേക്ക് മടങ്ങി വരുവാൻ അവർക്ക് കൊടുക്കുന്ന ആഹ്വാനങ്ങൾ, ആ ആഹ്വാനത്തെ അംഗീകരിക്കുന്നവർക്ക് ദൈവം വീണ്ടും അവരെ മടക്കി ആദരിച്ച് അനുഗ്രഹിക്കുന്നു എന്നുള്ളത് ഈ പ്രഭാതത്തിൽ ധ്യാന ചിന്തയിലെടുത്തതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഹല്ലേലൂയ. ദൈവം തൻ്റെ ജനത്തെ ഒരിക്കലും എന്നേക്കും തള്ളിക്കളയുന്നില്ല. Praise Lord. ന്യായാധിപന്മാരുടെ പുസ്തകം 6-ാം അധ്യായത്തിലും ആ വാക്ക് കാണുന്നുണ്ട്.
അതിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ യഹോവയായ ദൈവം ഇസ്രായേലിനെ 7 വർഷത്തേക്ക് മിദ്യാന്റെ കയ്യിൽ ഏൽപ്പിച്ചു. ഒരു ലിമിറ്റഡ് ടൈമിൽ മിദ്യാൻ എന്ന ശത്രുവിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. ദൈവത്തിൻ്റെ കയ്യിലിരുന്ന ജനമാണ്. പക്ഷേ ആ കയ്യിലിരുന്നു കൊണ്ട് ദൈവത്തിന് വിരോധമായി പ്രവർത്തിച്ചു എന്നുള്ളത് കൊണ്ട് ദൈവം കുറച്ചൊരു ടൈം പീരീഡിലേക്ക് മിദ്യാന്റെ കയ്യിൽ കൊടുക്കുന്നു. എന്നാൽ എന്നേക്കും കൊടുക്കുന്നു എന്നവിടെ എഴുതിയിട്ടില്ല. എന്നാൽ അവർ വീണ്ടും നിലവിളിക്കുമ്പോൾ, അവർ യഹോവയുടെ സന്നിധിയിൽ അനുതപിക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ വീണ്ടും ദൈവം ഗിദെയോനെ എഴുന്നേൽപ്പിക്കുന്നു. ഹല്ലേലൂയ. അങ്ങനെ സമയാസമയങ്ങൾ ആളുകളെ എഴുന്നേൽപ്പിച്ച് ദൈവം വീണ്ടും അവരെ ഉദ്ധരിച്ച് തിരിച്ച് ദൈവത്തിൻ്റെ അടുക്കൽ കൊണ്ടുവന്ന് നിർത്തി അവരെ അനുഗ്രഹിക്കുന്നു എന്നുള്ളത് ദൈവത്തിൻ്റെ മഹാദയയും ദൈവത്തിൻ്റെ മഹാകരുണയും തൻ്റെ ജനത്തോട് എത്ര അധികമെന്ന് പറയാൻ ഈ വാക്കുകൾ, praise the Lord, hallelujah, hallelujah, എത്ര എത്ര അധികം ഞാൻ പറഞ്ഞാലും മതിയാകയില്ല. അതുകൊണ്ട് ദൈവമക്കളെ, ഈ പ്രഭാതത്തിൽ ഞാൻ പറഞ്ഞാൽ ഇതിനെ തലക്കെട്ടായിട്ടിട്ടത് അനുതപിക്കുന്നവനെ ആദരിക്കുന്ന ദൈവം. Praise the Lord, hallelujah, hallelujah. പ്രശ്നങ്ങൾ എല്ലാ കാലത്തും ദൈവജനത്തിനും ഉണ്ട്, ഇല്ലാതില്ല. അത് ദൈവത്തെ വിട്ടുപോകുമ്പോഴും ഉണ്ട് പ്രശ്നം, ദൈവത്തോട് അടുത്തു നിൽക്കുമ്പോഴും ആ പ്രശ്നങ്ങളിലൂടെ പലപ്പോഴും നമ്മൾ കടന്നു പോകാറുണ്ട്. എന്നാൽ പ്രൈസ് the Lord, ഈ രണ്ടിടത്തും ഹല്ലേലൂയ ഒരു ഭക്തനൊരു സാധ്യത ദൈവം ഒരുക്കി വെക്കുന്നുണ്ട്. അവനൊരു സാധ്യതയുണ്ട്. ഹല്ലേലൂയ. അവൻ്റെ ഏറ്റവും വലിയ സാധ്യത എന്നുള്ളതാണ് അനുതാപം എന്നുള്ള സാധ്യത. യോവേൽ പ്രവചനം തുടങ്ങുന്നത് പ്രൈസ് the Lord, hallelujah, ആ ജനം കഷ്ടതയിലൂടെ കടന്നു പോകുന്ന ജനം. അവിടെ ഒന്നാമത്തെ അധ്യായത്തിൻ്റെ 2, 3 വാക്യങ്ങളൊക്കെ നമ്മൾ കാണുന്നത് എങ്ങനെയാണ്? ബലവും പെരുപ്പവുമുള്ള ഒരു ജാതി, ശക്തിയുള്ള ഒരു ജാതി വന്നിട്ട് പ്രൈസ് the Lord അവരെ മുച്ചൂടം മുടിക്കുന്നു, നശിപ്പിക്കുന്നു, തകർക്കുന്നു. അത് നിമിത്തം അവർക്ക് ഭൗതികമായ നഷ്ടങ്ങൾ, തലമുറകളുടെ നഷ്ടങ്ങൾ, ഹല്ലേലൂയ, ആലയത്തിനകത്ത് ഭോജനയാഗവും പാനീയാഗവും അറ്റുപോകുകയാണ്. എന്ന് വെച്ചാൽ ഒരു നാശത്തിൻ്റെ കാലഘട്ടം.
അതിനെ നോക്കിയിട്ട് പ്രവാചകൻ ജനത്തോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. പിതാക്കന്മാരുടെ കാലത്തോ നമ്മുടെ കാലത്തോ നമ്മളിങ്ങനൊന്നും കണ്ടിട്ടില്ലല്ലോ. എന്നുവെച്ചാൽ ഇത്രമാത്രം പ്രതിസന്ധി, ഇത്രമാത്രം നാം ബലഹീനരായിരിക്കുന്ന ഒരവസ്ഥ നമുക്കുണ്ടായിട്ടില്ലല്ലോ. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം ഇതിനു മുമ്പൊക്കെ എത്രയോ പ്രശ്നങ്ങളിലൂടെ അവർ പോയതാ. പക്ഷെ അതിനേക്കാളൊക്കെ അതിശക്തമായ പ്രശ്നങ്ങൾ. രണ്ടാം അധ്യായത്തിലും ചില വാക്കുകൾ അതിനോട് ബന്ധപ്പെട്ടുണ്ട്. ഞാനിവിടെ ആ സ്തോത്രം, ആ പ്രശ്നത്തെ വിവരിക്കുവാനല്ല ആഗ്രഹിക്കുന്നത്, അതിനെ ഒരു വാക്കിൽ പറഞ്ഞൊന്ന് ബോധ്യപ്പെടുത്താൻ. എന്നാൽ അതെല്ലാം ആ പ്രശ്നങ്ങൾ അവരുടെ മുമ്പിൽ കൊണ്ടുവച്ചിട്ട് മാറിപ്പോകുകയല്ല. അവിടെ സാധ്യത എന്നൊരു വാക്ക് കിടക്കുക. എന്താണ് അവർക്ക് സാധ്യത എന്ന വാക്ക്? അത് രണ്ടാം അധ്യായം 12-ാമത്തെ വാക്യത്തിൽ, എന്നാൽ ഇപ്പോഴെങ്കിലും നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടും ഉപവാസത്തോടും കരച്ചിലോടും വിലാപത്തോടും കൂടെ എന്നിലേക്ക് തിരിയുവീൻ എന്ന് യഹോവയുടെ അരുളപ്പാട്. Praise Lord. സിയോനിൽ 15-ാമത്തെ വാക്ക്, സിയോനിൽ കാഹളമൂതുവിൻ, ഒരു ഉപവാസം നിയമിക്കുവിൻ, സഭായോഗം വിളിക്കുവിൻ. Praise Lord. അപ്പോൾ നമുക്കൊരു സാധ്യത പറയുക. എന്താ സാധ്യത? Praise Lord, hallelujah. നിങ്ങളെ തന്നെ ദൈവത്തിൻ്റെ മുമ്പാകെ അനുതാപത്തോടെ, കരച്ചിലോടെ, വിലാപത്തോടെ ഒരു സമർപ്പണം ചെയ്യുവാൻ പ്രവാചകൻ ഹല്ലേലൂയ സ്തോത്രം ആവശ്യപ്പെടുക. അതിൻ്റെ 2:14 പറയുകയാണ്, നിങ്ങളുടെ ദൈവമായ യഹോവ വീണ്ടും അനുതപിച്ച് തനിക്ക് ഭോജനയാഗവും പാനീയാഗവുമുള്ള ഒരു അനുഗ്രഹം വെച്ചിരിക്കയില്ലയോ ആർക്കറിയാം. എന്ന് വെച്ചാൽ പ്രവാചകൻ പറയുക, ഒരു സാധ്യത നമുക്ക് മുമ്പിലുണ്ട്. എന്താണ് സാധ്യത? പ്രാർത്ഥനയുടെയും ഉപവാസത്തിൻ്റെയും ദിനം ആയി ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മെ തന്നെ, ഹൃദയത്തെ തന്നെ കീറി സമർപ്പിച്ച് ദൈവത്തിന് മുമ്പിൽ അടുത്തു ചെന്നാൽ ഹല്ലേലൂയ ദൈവം വിടുവിക്കുമെന്നൊരു സാധ്യത നമ്മുടെ മുമ്പിലുണ്ട്. ഹല്ലേലൂയ. അവരുടെ സാധ്യത ഉപയോഗിക്കുവാൻ ആവശ്യപ്പെടുകയാണ് ദൈവമക്കളെ. ഹല്ലേലൂയ. പ്രശ്നമുണ്ട്, എന്നാൽ പ്രശ്നത്തിന് വിടുതലിനായൊരു ഹല്ലേലൂയ ഒരു സാധ്യത മുന്നിൽ വെച്ചിട്ടുണ്ട്, ഒരു പരിഹാരം മുന്നിൽ വെച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. ഈ ജനം തങ്ങളെ തന്നെ താഴ്ത്തി ഉപവസിച്ച് പ്രാർത്ഥിച്ചപ്പോൾ നമ്മുടെ കുറിവാക്യത്തിൽ വരുന്നു, അങ്ങനെ ചെയ്തപ്പോൾ സ്തോത്രം, അങ്ങനെ യഹോവ കണ്ടോ. അപ്പോൾ ആ സാധ്യത അവർ ഉപയോഗിച്ചപ്പോൾ ദൈവം അവർക്ക് വേണ്ടി ഹല്ലേലൂയ തീഷ്ണത കാണിച്ചു. എന്ന് വെച്ചാൽ അവരെ തകർത്ത ഹല്ലേലൂയ ബലമുള്ള ശത്രു, പെരുപ്പമുള്ള ജനം, അവർക്കതിനെ നേരിടാൻ കഴിയാതെ ഇരിക്കുമ്പോൾ ദൈവം അതിനെ നേരിട്ട് അവർക്ക് സ്തോത്രം, അവർക്ക് ജയം കൊടുക്കുന്നു. Praise Lord. Hallelujah. നമ്മുടെ കുറിവാക്യത്തിൽ നമ്മൾ വായിച്ചത്, ഹല്ലേലൂയ, ഞാൻ അവർക്ക് ധാന്യവും വീഞ്ഞും എണ്ണയും നൽകും, തൃപ്തി പ്രാപിക്കും അവർ, ജാതികളുടെ ഇടയിൽ നിന്ദയാകുകയില്ല. ധാന്യം തരു കൊടുക്കും, ഹല്ലേലൂയ സ്തോത്രം, തലയിൽ എണ്ണ കൊടുക്കും. Praise the Lord. Hallelujah. ഹൃദയത്തിന് വേണ്ട ഹല്ലേലൂയ സന്തോഷമായ വീഞ്ഞു കൊടുക്കും. ഈ പകൽക്കാലം പ്രാർത്ഥനയ്ക്കായി നമ്മെ ഒന്ന് സമർപ്പിക്കാം. ഹല്ലേലൂയ. അനുതപിക്കാൻ ആരൊക്കെ തയ്യാറാണോ അവർക്ക് ദൈവം വീണ്ടും ഹല്ലേലൂയ സ്തോത്രം അനുഗ്രഹം കൊടുക്കുവാൻ, അവരെ വീണ്ടും ദൈവം യഥാസ്ഥാനപ്പെടുത്തുവാൻ ആഗ്രഹിക്കും. അനുതപിക്കാത്തവൻ, പ്രൈസ് the Lord, hallelujah, അത് അനുഭവിക്കാതെ പോകുമ്പോൾ അനുതപിക്കാൻ തയ്യാറാകുന്ന ഒരു മനുഷ്യന് ദൈവം അത് കൊടുക്കാൻ തയ്യാറാണ് എന്നതാണ് ഈ പ്രഭാതത്തിൽ എന്നെ വളരെ ചിന്തിപ്പിച്ചത്. മറ്റൊന്ന്, ദൈവത്തിൻ്റെ മഹാകരുണ, അനുതപിക്കുന്നവനെ വീണ്ടും ചേർക്കുന്ന കരുണ, ആ മഹാദയ ഈ പകൽക്കാലം എന്നെ വളരെ ചിന്തിപ്പിച്ചത്. ഈ മക്കളെ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, നിത്യനായ കർത്താവ്, യോവേൽ പ്രവചനത്തിൽ പ്രൈസ് the Lord, hallelujah, അനുതപിക്കുന്ന ഒരു ജനതയെ ആദരിക്കുന്ന, അവർക്ക് വേണ്ടി തീഷ്ണതയോടെ പ്രവർത്തിക്കുന്ന കർത്താവിനെ കുറിച്ച് ഞങ്ങൾ കേട്ടു. അതേപ്പാ, ഞങ്ങൾ ചില പ്രശ്നങ്ങളിൽ പോകുമ്പോൾ ഞങ്ങൾക്ക് ശക്തിയില്ല, ഞങ്ങൾക്ക് ബലമില്ല. മഹാശക്തിയും മഹാബലവും മഹാപെരുപ്പവും നിറഞ്ഞ ഒരു കൂട്ടം ആളുകൾ, അവരെ നേരെ നിൽക്കാനുള്ള കഴിവില്ലാതെ ഇരിക്കുമ്പോൾ, പ്രൈസ് the Lord, അവർ മുച്ചൂടൻ ജനത്തെ മുടിച്ച് നശിപ്പിച്ച് തകർത്ത് കളയുമ്പോൾ, ഇതുവരെ കാണാത്ത രീതിയിലുള്ള പ്രശ്നത്തിലൂടെ പോകുമ്പോൾ കർത്താവെ അങ്ങ് പറഞ്ഞ വാക്ക് അനുതപിക്കുക, ഹല്ലേലൂയ, ഉപവാസിക്കുക, പ്രാർത്ഥിക്കുക, ഇതൊരു ഭക്തനൊരു സാധ്യതയാണല്ലോ അപ്പ. ആ സാധ്യത പ്രവാചകൻ പറഞ്ഞപ്പോൾ ആ ജനം ഉപയോഗിക്കുമ്പോൾ അവർക്ക് കർത്താവേ സ്തോത്രം വീണ്ടും എണ്ണയും വീഞ്ഞും ധാന്യമൊക്കെ കൊടുത്ത് അവരുടെ ശരീരത്തെ, ഹൃദയത്തെ, തലയെ ഒക്കെ സന്തോഷിപ്പിച്ച്, ഹല്ലേലൂയ, ഹല്ലേലൂയ, കർത്താവ് അവരെ വീണ്ടും ഹല്ലേലൂയ സ്തോത്രം നിന്നെ അവരുടേത് മാറ്റി സന്തോഷം കൊടുത്ത ദൈവത്തിൻ്റെ കൃപയ്ക്കായി സ്തോത്രം. കർത്താവ് അവിടുന്ന് ജനത്തെ ആദരിക്കണം. ഈ വചനം ചിലരുടെ ഹൃദയത്തിൽ ആഴത്തിൽ പതിയട്ടെ. കർത്താവെ, ഞങ്ങൾക്ക് അങ്ങയുടെ സന്നിധിയിൽ ഹല്ലേലൂയ ആ ആദരവ് പ്രാപിപ്പാൻ ഈ വചനം കാരണമാകണം. കർത്താവിനെ ചെയ്യുന്നതുകൊണ്ട് സ്തോത്രം, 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 സ്തോത്രം. അനുഭവത്തിലൂടെ വചനം ഏറ്റുപറയുവാൻ ജനത്തിന് അവസരം കൊടുക്കുന്ന ഓർത്ത് സ്തോത്രം. മഹത്വം അങ്ങയ്ക്ക് യേശു ക്രിസ്തുവിൻ്റെ തന്നെയുള്ള നാമത്തിൽ പ്രാർത്ഥന ദയവായ സർവ്വം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. Have a blessed day. God bless you.